ഈ ഇഡലി നിസ്സാരക്കാരനല്ല, Khotto Iddali എന്ന് പറയും. ഇത് ഒരു 5 സ്റ്റാർ വിഭവമാണ്. നമ്മുടെ അടുക്കളയിൽ നമുക്കിതുണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. മുംബൈയിലെ സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന കഫേ മൈസൂറിലെ പ്രധാനപ്പെട്ട മെനുവിൽ ഒന്നാണ് ഈ Khotto Iddali. നമ്മുടെ മുകേഷ് അംബാനിക്കൊക്കെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണിത്. സൗത്ത് ഇന്ത്യൻ ഡിഷാണ്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിഷ് ഏതെന്ന് ചോദിച്ചാൽ സൗത്ത് ഇന്ത്യൻ ഫുഡായിട്ടുള്ള ഈ ഇഡലിയും Khotto ഇഡലിയും സാമ്പാറുമാണ് അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് എന്ന് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നമ്മൾ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ഇത് പ്ലാവിലയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഇഡലിയാണ്, അതേ ഉള്ളൂ ഇതിന്റെ പ്രത്യേകത. നമുക്കും അങ്ങനെ ഉണ്ടാക്കി നല്ല നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള വിഭവങ്ങൾ കഴിക്കണ്ടേ? അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. നമ്മൾ വിചാരിച്ചാലും ഇതുപോലെ പ്ലാവില കൂട്ടി അതിനകത്തേക്ക് നമ്മുടെ സാധാരണ ഇഡലി മാവ് കോരിയൊഴിച്ചുണ്ടാക്കുന്ന ഒരു വിഭവമാണിത്. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ പ്ലാവില. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പ്ലാവില വെച്ച് നമ്മൾ തോരനുണ്ടാക്കി കഴിക്കും. കിളുന്ത് പ്ലാവില എടുത്ത് തോരനുണ്ടാക്കി കഴിക്കും. അതുപോലെ തന്നെ തളിരിലകളെടുത്ത് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മുടെ തടി കുറയ്ക്കാനും കൊളസ്ട്രോൾ, ഷുഗർ ഇവയൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അപ്പം ഇതുപോലെ വെള്ളം തിളപ്പിച്ച് രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ്സൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പം ഞാനും ഇതുപോലെ തന്നെ ഇഡലി ഒന്നുണ്ടാക്കി ട്രൈ ചെയ്തു. 2-3 പ്രാവശ്യം ഉണ്ടാക്കി. നല്ല രുചികരമായിട്ടുള്ള ഇഡലി തന്നെയാണിത്. ഷേപ്പായില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഇഡലി ഉണ്ടാക്കി സാമ്പാർ ഒഴിച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കിക്കേ, അതിന്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെടുക്കുന്ന മാവ് ഇതുപോലെ നമ്മൾ സാധാരണ നല്ല ഇഡലി ഉണ്ടാക്കില്ലേ, അതേ മാവ് തന്നെ ഈ പ്ലാവിലയിലേക്ക് കോരി ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പണ്ടൊക്കെ നമ്മൾ പൂവരശിന്റെ ഇലയിലൊക്കെയല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പൂവരശ് കാണാനേ ഇല്ല. പക്ഷേ പ്ലാവ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാവില നമ്മളത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.